First on reporter, ഇടിയൻ പോലീസുകാരനോട് ചീഫ് സെക്രട്ടറി ഉപമിച്ച് N Prasanth IAS. Jayathilak IAS George സാറെന്നാണ് പരിഹാസം. ഇപ്പോഴുള്ള ഇടിയൻ പോലീസുകാർ ഇതിലും ഭേദമെന്നും വിമർശനം. ബി അശോകിനെ സ്ഥലം മാറ്റിയതിനെതിരെയാണ് എൻ പ്രശാന്തിന്റെ Facebook പോസ്റ്റ്. TV Prasad ചേരുന്നുണ്ട്. TV Prasad, N Prashanth വിടുന്ന മട്ടില്ല അല്ലേ? വിടമാട്ടേ എന്നതാണ് നിലപാട്. ജയതിലകിനെ ഇപ്പോൾ ഉപമിച്ചിരിക്കുന്നത് ജോർജ് സാറിനോടാണ്. ഇടിയൻ പോലീസുകാരാണല്ലോ ഇപ്പോൾ വാർത്തയിലെ താരങ്ങൾ. TV Prasad.
അത് തന്നെയാണ് അരുൺ, 2 മാസം കൂടി കഴിഞ്ഞാൽ എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് വർഷം ഒന്ന് പൂർത്തിയാവുകയാണ്. 2 മാസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ഇത്രയേറെ കാലയളവിൽ ഒരു IAS ഉദ്യോഗസ്ഥൻ സമീപകാലത്തൊന്നും പ്രത്യേകിച്ച് വലിയ അഴിമതിയോ മറ്റ് സാമ്പത്തിക ക്രമക്കേടോ ഒന്നും ചെയ്യാത്ത ഒരാൾ ഇങ്ങനെ പുറത്തു നിന്നു എന്ന് തോന്നുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഡോക്ടർ ജയതിലക് IAS എന്ന ചീഫ് സെക്രട്ടറിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഒരു പേടിയും കൂടാതെ n prasanth ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നത്തെ ഈ Facebook പോസ്റ്റിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ് അരുൺ, ഡോക്ടർ ജയതിലക് എന്ന ജോർജ് സാർ എന്നാണ് പറയുന്നത്. അതിലൊരു ഭാഗം ഞാൻ പെട്ടെന്ന് വായിക്കാം. കയ്യിൽ കിട്ടിയ അധികാരം ഉപയോഗിച്ച് കസ്റ്റഡിയിൽ കിട്ടിയവനെ മർദ്ദിക്കുന്ന കുട്ടൻപിള്ളമാരിൽ നിന്ന് ഒരു തരത്തിലും വ്യത്യസ്തരല്ല ഇങ്ങനെ പ്രവർത്തിക്കുന്നവർ. ചീഫ് സെക്രട്ടറിയെ കുറിച്ചാണ് പറയുന്നത്. നിയമവ്യവസ്ഥയെ ബഹുമാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, അധികാരം കീഴുദ്യോഗസ്ഥർക്കും പൗരന്മാർക്കും എതിരെ ഉപയോഗിക്കുന്നതിൽ സാഡിസ്റ്റ് പ്രഷർ കണ്ടെത്തുന്നവരാണിവർ. പോലീസിന്റെ പേര് കളയുന്ന ജോർജ് സാറന്മാരും ബ്യൂറോക്രസിയിലെ ഡോക്ടർ ജയതിലകുമാറും തുറന്നു കാട്ടപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് ഈ Facebook പോസ്റ്റിന് ആധാരമായ കാരണം. ബി അശോക് IASന്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടാണ്. ബി അശോക് IASനെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള IAS ഉദ്യോഗസ്ഥർ ഇരിക്കുന്ന പോസ്റ്റിലേക്കാണ് ചട്ടങ്ങൾ ലംഘിച്ച് സ്ഥലം മാറ്റിയത് എന്നുള്ളതാണ് n prasanth പറയുന്നത്. ഇത് പരിശോധിച്ചാൽ ഏതാണ്ട് 9ലധികം ചട്ടങ്ങൾ നഗ്നമായി ലംഘിച്ചതായി കാണാം. ഇങ്ങനെ നഗ്നമായി നിയമം ലംഘിക്കുന്ന ചീഫ് സെക്രട്ടറിക്കെതിരെ പ്രതികരിക്കാൻ ആരും തയ്യാറാവുന്നില്ല. എല്ലാവർക്കും പേടിയാണ്. പക്ഷേ താൻ പറഞ്ഞുകൊണ്ടിരിക്കും എന്നാണ് n prasanth പറയുന്നത്. അരുൺ, നമുക്കറിയാവുന്നതുപോലെ നേരത്തെ ആ മല്ലു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആ ബി ഗോപാലകൃഷ്ണൻ IASനെ പിന്നീട് സർവീസിലേക്ക് തിരിച്ചെടുത്തു.
ഓക്കെ.
മാസങ്ങൾക്ക് ശേഷം, 6 മാസം പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ. ഇവർക്കെതിരെ Facebook ഇൽ ഒരു പരാമർശം നടത്തി എന്നതിൻ്റെ പേരിലാണ് എൻ പ്രശാന്തിനെ ഇപ്പോഴും പുറത്തു നിർത്തുന്നത്. അതിനർത്ഥം ഈ ചീഫ് സെക്രട്ടറിക്കും കൂട്ടത്തിലുള്ളവർക്കും എൻ പ്രശാന്തിനെ പോലെ നല്ല നിലയിൽ കാര്യങ്ങൾ ചെയ്യുന്നവരെ ഒന്നിക്കൽ ഭയമായിരിക്കാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം. എന്തായാലും അരുൺ, n prasanth chief സെക്രട്ടറിയെ വിടുന്ന മട്ടില്ല.